ആ,
എത്രത്തോളം പുരോഗമനമുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പോഴും അവിടെ ബിഗ് ബോസിൽ ഇപ്പോഴും നിന്ന് നിലനിൽക്കുന്ന ആൾക്കാരുണ്ട്. എസ്പെഷ്യലി അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ആളായിരുന്നു ഇതിനെതിരെ മുൻകൂട്ടി കാര്യങ്ങളൊക്കെ ചെയ്തത്. ആ ആള് ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ ചേച്ചി?
No, because Aryan as an individual and Giselle as an individual, അവർ രണ്ടുപേരും they had a great bond, and അത് കാണുന്ന കാഴ്ചപ്പാട് റോങ് രീതിയിലാവുന്നത് അത് ഓരോ ആൾക്കാരുടെ മെന്റാലിറ്റിയാണ്.
ഇല്ല.
ആര്യനെ അറിയുന്ന എല്ലാ ആൾക്കാരും ജിസേലിനെ അറിയുന്ന എല്ലാ ആൾക്കാരും truly respect the friendship and the bond. അപ്പൊ അതിനൊരു ഇത്രയും നെഗറ്റീവ് ആക്കിയിട്ടുള്ള ആ ഒരു ഡെമോൺസ്ട്രേഷൻ സംഭവം ഡെഫിനറ്റ്ലി നമ്മൾ ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസിന് അങ്ങനത്തെ ഒരു നെഗറ്റീവ് വരുമ്പോൾ അത് നമ്മളെയും കൂടെ എഫക്ട് ചെയ്യും.
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുമോളുടെ കാര്യമായാലും ഇപ്പോൾ ഒരു ഇമോഷൻ വെച്ചിട്ടാണ് ആൾ കളിക്കുന്നതായാലും ബിഗ് ബോസിൽ നിന്ന് പോകുന്നതായാലും ആള് പറയുന്നൊരു നന്മ ഗെയിം എന്ന് പറയുന്ന രീതിയിലായാലും ഇപ്പൊ ആരിനെന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയാൽ ആളങ്ങനെ ചെയ്യരുത്, ഒരു വീട്ടമ്മയെ പോലെ പെരുമാറുന്നുള്ളൊരു.
സി, ഓരോ ആൾക്കാർക്കും ഓരോ രീതി ഓഫ് ഗെയിം പ്ലാൻ. ഈ ആര്യനെ സംബന്ധിച്ചോളം നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ പ്രശ്നങ്ങൾ അവൻ ഉണ്ടായിട്ട് പോലും അവൻ അതൊന്നും മനസ്സിലെടുത്ത് അവർക്ക് എതിരെ ഒരു റിവെഞ്ചോ ശാപോ അങ്ങനെയൊന്നും അവൻ ചെയ്തിട്ടില്ല. അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂ ഔട്ട് ഹിംസെൽഫ് അവനെ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന ഒരാൾ. അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എവിക്റ്റഡ് ആവുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരു shock, because he was the best, he was being very real. ആദ്യം മുതൽ ഇപ്പൊ ലീവ് ചെയ്യുന്ന വരെ അവൻ എന്താണ് തുടങ്ങിയത് അങ്ങനെ തന്നെയായിരുന്നു. അരുൺ തന്നെ എത്തിയോ?
അല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ബിഗ് ബോസിൽ ഇപ്പൊ സാബുമോന്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നില്ല, നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നില്ല. ഏത് രീതിയിലാണ് ആളവിടെ നിൽക്കുന്നത് പോലും നമുക്ക് കൺഫ്യൂസ്ഡ് ആണ്. അപ്പൊ ഈ എന്തുകൊണ്ട് ആര്യൻ
സത്യം പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ഏഷ്യനെറ്റും ജിയോ ഹോട്ട്സ്റ്റാറിലും ബിഗ് ബോസിന്റെ റീൽസിന്റെ അടിയിൽ പോയി ചോദിക്കണം. കാരണം ഇതിനുള്ള ഉത്തരം നമ്മളും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്.
അല്ല, ഏതൊരു എപ്പിസോഡ് വരുമ്പോഴും ആര്യന്റെ ഒരു കോണ്ടന്റ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നതുമാണ് ഏത് ദിവസമായാലും പോലും.
കറക്റ്റ്, കറക്റ്റ്, കറക്റ്റ്.
പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളുടെ ഒന്നും നമ്മൾ കാണാറുമില്ല, ഒന്നുമില്ല. അപ്പൊ എങ്ങനെയാണ് ആളുകൾക്ക് തന്നെ സംശയമാണ്.
ഒരു പക്ഷേ ബിഗ് ബോസിന് ഇപ്പൊ Aryan is a life of Bigg Boss house. Aryan ഉള്ളപ്പോൾ content is been really lively. നമുക്ക് എല്ലാവർക്കും കാണുമ്പോൾ ചിരിക്കാൻ ഇഷ്ടം തോന്നും ആ കണ്ടന്റ്.
യാ യാ
ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിനത് മതിയായിട്ടുണ്ടാവും.
അത് ആര്യനെ വന്നപ്പോൾ മുതലുള്ള എപ്പിസോഡിലൊക്കെ ആര്യനെ ഒരു പക്വത ഇല്ലാത്തൊരു കുട്ടി എന്നുള്ള രീതിയിലാണ് കളിയാക്കിക്കൊണ്ടത്.
അവൻ 23 വയസ്സായിട്ടുള്ളൂ.
അതെ, പക്ഷെ അപ്പൊ ഇപ്പോ ഉള്ള ഒരവസ്ഥ വേറെയാണ്.
ഓക്കെ, എന്നിട്ടും ഇപ്പൊ നല്ല മെച്ചൂർഡ് ആയിട്ടുള്ള ആൾക്കാർ. എനിക്ക് തോന്നുന്നു നിന്ന് നമ്മൾ കുറേ കൂടെ ഇതാവുമല്ലോ.
അതെ അതെ, ആളെ ഇഷ്ടപ്പെട്ട്.
അപ്പോൾ ഒരു 23-year-old boy handle ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം അങ്ങനത്തെ ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ബെസ്റ്റ് രീതിയിലാണ് അവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് ബെസ്റ്റ് അല്ലായിരിക്കും വേണ്ടത് ചിലപ്പോൾ.
അതെ, ഇനിയിപ്പോ ടോപ്പ് 5-ൽ ആരൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇനിയിപ്പോ രണ്ടുപേരും കൂടെ പോയി ടോപ്പ് 5 ആവില്ല. അപ്പൊ അടുത്ത ആഴ്ചയിലത്തെ എവിക്റ്റഡ് കണ്ടസ്റ്റന്റ് ആയിട്ട്
അല്ലെങ്കിൽ ഒരു ടോപ്പ് 3 ആയപ്പോ ചോദിച്ചാൽ
എനിക്ക് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ PR-ഉം എല്ലാതും വെച്ചിട്ട് അനുമോൾ ഉണ്ടാവുമായിരിക്കും.
അല്ല, PR കൊണ്ട് മാത്രമാണ് അനുമോൾ ഉണ്ടാവുക.
See, ഞാൻ because എന്താ സംഭവം പറഞ്ഞാൽ അത് ഞാൻ പറയില്ല. Because അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കലും കമന്റ് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പൊ ടാസ്ക്സ് ഒക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാലോ, ആരൊക്കെ ജയിക്കുന്നതെന്ന് നമുക്കറിയാലോ. അപ്പൊ അതിന്റെ ഒരു കാര്യം വെച്ചിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. പക്ഷെ ഞാൻ വേറൊരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, because everybody is doing their best. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ maybe it could be Anumol, Akbar and Noora for sure in top ഫൈവിലുണ്ടല്ലോ. അപ്പോൾ ടോപ്പ് ത്രീ.
അപ്പോൾ ഓൾ the best എല്ലാവരും.
അതിന് ടോപ്പ് അതിന് മൂന്നായിട്ട് പേരും ഞാൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ ബാക്കിയുള്ള നാല് പേരും കൂടെ ഉണ്ടാവുമല്ലോ.
എന്നെ വിട്ടോ.